Bigg Boss Malayalam ത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ ഏറ്റവും സംതൃപ്തി ലഭിച്ച ഒരു എപ്പിസോഡായിട്ടാണ് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിനെ പ്രേക്ഷകർ കാണുന്നത്. അതിന് ഒരു കാരണമല്ല, നിരവധി കാരണങ്ങളുണ്ട്. ഗബ്രിക്കും ജാസ്മിനും ജിന്റോയ്ക്കും രസ്മിനുമടക്കം എല്ലാവർക്കും ലാലേട്ടന്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടി. സിജോ എവിടെ, സർജറി കഴിഞ്ഞു, സിജോ മടങ്ങി വരുവോ, ഇതൊക്കെയായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യം. എന്നാൽ ഷോ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്കുണ്ടായ ഒരു ആശങ്ക പോലും സിജോയുടെ കാര്യത്തിൽ വീട്ടിനുള്ളിലുള്ളവർക്കുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അക്കാര്യം ചോദിച്ചുകൊണ്ടാണ് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം എപ്പിസോഡ് തുടങ്ങിയത്. സിജോയെ കുറിച്ച് ഇതിൽ ആരെങ്കിലും ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ടോ എന്ന് ലാലേട്ടൻ തുറന്നു ചോദിച്ചു. ശ്രീരേഖയും ശരണ്യയും തങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് എഴുന്നേറ്റു. മറ്റുള്ളവരെല്ലാം ഇല്ല എന്ന് പറയുകയാണ് ചെയ്തത്. ജാസ്മിനോട് ചോദിച്ചപ്പോൾ അതൊന്നും താൻ വലിയ കാര്യമാക്കിയില്ല എന്നാണ് ജാസ്മിന്റെ മറുപടി. അതിനുശേഷമാണ് നിങ്ങൾ തിരക്കിയില്ലെങ്കിലും സിജോയ്ക്ക് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് സിജോയെ വേദിയിലേക്ക് ലാലേട്ടൻ വിളിച്ചത്. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം സിജോയെ സഹമത്സരാർത്ഥികളും പ്രേക്ഷകരും കണ്ടു. സത്യത്തിൽ സിജോയുടെ അവസ്ഥ കണ്ട് വളരെ വിഷമം തോന്നി. വലിയൊരു സർജറിയാണ് സിജോയ്ക്ക് കഴിഞ്ഞത്. സിജോയോട് സോറി പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ സംസാരം തുടങ്ങിയത് പോലും. ആരോടും പരാതിയോ പരിഭവമോ ഇല്ലാതെയാണ് സിജോ സംസാരിച്ചത്. ഗെയിമിന്റെ ഭാഗമായാണ് എല്ലാം എടുത്തതെന്നും തന്നെക്കുറിച്ച് മറ്റ് മത്സരാർത്ഥികൾ ചോദിക്കാത്തതിൽ തനിക്ക് വിഷമമില്ല എന്നും സിജോ വ്യക്തമാക്കി. രണ്ടാഴ്ചത്തോളം റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണെന്നും അധികം സംസാരിക്കാൻ കഴിയില്ലെന്നും സിജോയുടെ അവസ്ഥ വിശദീകരിച്ചുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞു. ഇപ്പോൾ തന്റെ വായിൽ കുറച്ച് അതിഥികളുണ്ട്, ഒരു പ്ലേറ്റ് ഉണ്ട്, സ്ക്രൂവും 10 ബാൻഡേഡും ഉണ്ട്. രണ്ടാഴ്ചത്തേക്ക് ജ്യൂസ് മാത്രം കുടിക്കാനേ പറ്റൂ, വേറെ ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് താൻ ഇനിയും ശക്തമായി തന്നെ തിരിച്ചു വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് സിജോ മടങ്ങിയത്. പക്ഷെ രണ്ടാഴ്ച മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് ഇനിയൊരു മടങ്ങി വരവ് സിജോയ്ക്ക് സാധ്യമാകുമോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇതിൽ വ്യക്തത വരുത്താൻ ബിഗ് ബോസോ മോഹൻലാലോ തയ്യാറായിട്ടില്ല. എന്നാൽ സിജോയുടെ ഒരു താൽക്കാലിക മാറി നിൽക്കൽ മാത്രമാണെന്നാണ് ഇതുവരെയുള്ളതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സിജോ മടങ്ങി വരണമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും ആഗ്രഹം. എന്നാൽ റോക്കി പുറത്താകുകയും സിജോ ഹോസ്പിറ്റൽ ആകുകയും ചെയ്ത സാഹചര്യത്തിൽ ഋഷി, അർജുൻ, അൻസിബ തുടങ്ങിയവർ റോക്കി പുറത്തായതിൽ പൊട്ടിക്കരയുന്നത് ഏവരും കണ്ടതാണ്. സിജോയ്ക്ക് അടി കിട്ടിയപ്പോൾ സിജോ അത് ചോദിച്ച് വാങ്ങിയതാണെന്ന് വരെ ചിലർ പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ സിജോയുടെ അവസ്ഥ കണ്ടിട്ടാണോ അതോ ഇതോടെ പുറത്ത് നെഗറ്റീവ് ആകുമെന്ന് ഭയന്നിട്ടാണോ എന്നറിയില്ല, ഋഷി, അർജുൻ, അൻസിബ തുടങ്ങിയവരടക്കം കരഞ്ഞ് അഭിനയിക്കുന്നത് കാണാമായിരുന്നു. പിന്നീട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്ന പല തരത്തിലുള്ള കള്ളക്കളികൾ ലാലേട്ടൻ കൈയോടെ വീഡിയോ സഹിതം പ്ലേ ചെയ്തുകൊണ്ടാണ് കാണിച്ചത്. അതിൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും ഡ്രസ്സിംഗ് റൂമിലെ വിഷയം ഉൾപ്പെടെ കാണിച്ചിരുന്നു. പലപ്പോഴും മൈക്ക് ധരിക്കാതെ ജാസ്മിൻ നടക്കുന്നതും പലതവണ ബിഗ് ബോസ് താക്കീത് നൽകിയതുമെല്ലാം എല്ലാവർക്കും മുമ്പിൽ വെച്ച് ലാലേട്ടൻ വീഡിയോ സഹിതം കാണിച്ച് വിമർശിച്ചു. മാത്രമല്ല, കുറച്ച് ദിവസങ്ങളായി ചർച്ചാ വിഷയവും ട്രോളുകളും ഒക്കെയായ ചായയിൽ തുമ്മിയ വിഷയവും ലാലേട്ടൻ വീഡിയോ സഹിതം കാണിച്ചു. 24 മണിക്കൂറും എല്ലാവരെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ആരും കാണുന്നില്ലെന്ന ചിന്ത വേണ്ടെന്നുമാണ് എല്ലാവരോടുമായി ലാലേട്ടൻ പറഞ്ഞത്. പിന്നെയുള്ളത് ജിന്റോയുടെ വിഷയമാണ്. ബിഗ് ബോസിലുള്ളവരുടെ കണ്ണിലെ കരടാണ് ഇപ്പോൾ ജിന്റോ. പലതവണ ഉറങ്ങിയപ്പോഴും താനൊന്നും അറിഞ്ഞില്ല എന്ന മട്ടാണ് ജിന്റോ സ്വീകരിച്ചത്.
സഹമത്സരാർത്ഥികൾ ചോദിച്ചപ്പോഴും താൻ ഉറങ്ങിയിട്ടില്ല എന്നാണ് ആ വിഷയത്തിൽ ജിന്റോ പ്രതികരിച്ചത്. എന്നാൽ ജിന്റോ ഉറങ്ങിയതിന്റെ വീഡിയോ സഹിതം ലാലേട്ടൻ പ്ലേ ചെയ്തു. അതോടെ ജിന്റോ പറഞ്ഞ കള്ളങ്ങളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പൊളിഞ്ഞു വീണു. ഏതായാലും കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് എല്ലാ അർത്ഥത്തിലും പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു എന്ന് പറയാം. റസ്മിനും ജിന്റോയും മാത്രമുള്ള പവർ ടീമിലേക്ക് ഇപ്പോൾ അർജുൻ കൂടി എത്തിയിരിക്കുകയാണ്. ലാലേട്ടൻ വന്നതോടെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോ പുറത്ത് നെഗറ്റീവ് ആണെന്ന് മനസ്സിലായതുകൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നറിയില്ല, ജാസ്മിനിൽ നിന്നും വളരെ അകലം പാലിച്ചിരിക്കുകയാണ് ഗബ്രി ഇപ്പോൾ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.